തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി PAK Textorium, Wandoor. ഈ ഓണം PAKയോടൊപ്പം.
മലപ്പുറം മഅ്ദിൻ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സമൂഹ ഇഫ്താർ നാനാ തുറകളിലുള്ളവർക്ക് ആശ്വാസമാകുന്നു. വർഷങ്ങളായി മഅദിൻ ക്യാമ്പസിൽ വിപുലമായ രീതിയിൽ സമൂഹ നോമ്പുതുറ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. യാത്രക്കാർ, വിവിധ ആശുപത്രികളിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാർ, ഉദ്യോഗസ്ഥർ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയ നിരവധി പേർക്കാണ് സ്വലാത്ത് നഗറിലെ നോമ്പുതുറ ഒരുക്കുന്നത്. ദിവസവും 1000-ത്തിലേറെ ആളുകൾക്കും റമളാൻ 27-ാം രാവിൽ 1 ലക്ഷം പേർക്കും മഅദിൻ അക്കാദമി ഇഫ്താർ ഒരുക്കാറുണ്ട്. പത്തിരിയും ബിരിയാണിയും പലഹാരങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന വിഭവ സമൃദ്ധമായ നോമ്പുതുറയാണ് ഓരോ ദിവസവും മഅദിൻ ക്യാമ്പസിൽ ഒരുക്കുന്നത്. മഗ്‌രിബ് ബാങ്ക് വിളിച്ച ഉടനെ മഅദിൻ ഗ്രാൻഡ് മസ്ജിദിലെ പ്രാഥമിക തുറയ്ക്ക് ശേഷം ഒരുമിച്ച് നിസ്കാരം നിർവഹിക്കും. അതിനുശേഷം മഅദിൻ അക്കാദമിയിലെ പ്രധാന പന്തലിൽ ഭക്ഷണ സൗകര്യങ്ങൾ ഒരുക്കും.
അതിന് സഖാഫത്തുൽ ഇസ്ലാമിയ അത് ഈ ഗ്രാൻഡ് മസ്ജിദ് സ്ഥാപിച്ചത് മുതൽക്ക് തന്നെ ഈ ഇഫ്താർ ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ ഇഫ്താറിലും തുടക്കം മുതൽ വിപുലമായ ആളുകളാണ് സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. റമദാനിൻ്റെ ആദ്യ ദിനങ്ങളിൽ 400, 500, അവസാനമാകുമ്പോഴേക്ക് 1000, 1200, 1500 വരെ ആളുകൾ ഇവിടെ ഇഫ്താറിൽ പങ്കെടുക്കാറുണ്ട്. റമദാൻ 27-ാം രാവിലെ ലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ആത്മീയ മജ്‌ലിസും ഇഫ്താറും ഇതേ വേദിയിൽ ഇവിടെ നടക്കുന്നതാണ്.
100-ലേറെ വളണ്ടിയർമാരാണ് നോമ്പുതുറ സൗകര്യമൊരുക്കുന്നതിന് പ്രവർത്തിക്കുന്നത്. വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടെങ്കിലും ഒട്ടേറെ പേർക്ക് മഅദിൻ ഇഫ്താർ വളരെ വലിയ ആശ്വാസമാകുന്നുണ്ടെന്ന സ്നേഹമാണ് ഇഫ്താർ സംഗമങ്ങളുടെ സന്ദേശമെന്നും സംഘാടകർ പറയുന്നു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.